ആർത്തലച്ച് മഴ പെയ്യുന്നൊരു ദിവസമായിരുന്നു സൈനു ഉമ്മയുടെ വയറ് കീറി പുറത്തു ചാടിയത്. കുട്ടിയായിരിക്കുമ്പോൾ മഴ പെയ്യുമ്പോഴൊക്കെയും സൈനു കോലുമുട്ടായിക്ക് വേണ്ടി കരയാറുണ്ടായിരുന്നു. മുതിർന്നപ്പോൾ കരച്ചിൽ മാറിയെങ്കിലും കോലുമിഠായി തിന്നുന്ന ശീലം മാത്രം കൂടെ കൂടി. ഉപ്പയുടെ പൊന്നുമോളായതുകൊണ്ട് തന്നെ മഴ പെയ്താൽ ഉപ്പ കുടയും പിടിച്ച് കട ലക്ഷ്യമാക്കി പായുക പതിവ് കാഴ്ചയാണ്. പകലിലെ മഴ ആസ്വദിക്കുന്നവളാണെങ്കിലും വലിയ കുട്ടിയായിരിക്കുമ്പോഴും രാത്രികളിലുള്ള മഴ അവളെ ഭയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടുതന്നെ പാതിരാമഴകളിൽ സ്വന്തം മുറിവിട്ട് ഓടിവന്ന് ഉമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുക അവളുടെ ശീലങ്ങളിലൊന്നായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കലൊരു മഴയത്ത് വീട് വിട്ട് കാമുകന്റെ ഒപ്പം മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞ് അവൾ കടന്നു കളഞ്ഞു. അവൾ പോയതിൻ്റെ അന്നു മുതൽ ഓരോ മഴയത്തും അവർ ഇരുവരും പുറത്തിറങ്ങി ദൂരേക്ക് നോക്കിയിരിക്കും. മഴ പെയ്യുന്നത് കണ്ടാലുടൻ പഴയ ശീലം ഉൾക്കൊണ്ട് ഉപ്പ അടുത്തുള്ള കടയിലേക്ക് വേഗത്തിൽ നടന്നു ചെന്ന് കോലുമിഠായി മേടിച്ച് വീട്ടിലേക്ക് വരും. ഉമ്മാന്റെ കയ്യിൽ നനഞ്ഞ മിഠായിപ്പൊതി ഏൽപ്പിച്ച് അകത്തേക്ക് പോകുമ്പോൾ ആ കണ്ണുകൾക്ക് രക്തത്തിന്റെ നിറമായിരിക്കും. രാത്രികളിൽ പെയ്യുന്ന മഴ ഉമ്മാന്റെ ഉറക്കം നഷ്ടപ്പെടുത്താൻ തുടങ്ങി. മോള് പേടിച്ചിരിക്കുകയാവുമോ എന്ന ആധി അവരുടെ കണ്ണുകളെ നനച്ചുകൊണ്ടിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇടിച്ചുകുത്തി പെയ്യുന്നൊരു മഴ ദിവസം ചതിക്കപ്പെട്ട് തകർന്ന മനസ്സുമായി ഒരു വേശ്യപ്പെണ്ണ് ആ വീടിനെ ലക്ഷ്യമാക്കി നടന്നടുത്തു. ചെയ്തുപോയ മഹാപാതകത്തിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞ് പൊട്ടിത്തകർന്ന ഹൃദയത്തോടെ വീട്ടുമുറ്റത്തെത്തി അകത്തേക്ക് നോക്കുമ്പോൾ പൂട്ടിയിടപ്പെട്ടിരിക്കുന്ന വാതിലാണ് കാണാൻ സാധിച്ചത്. ആ വൃദ്ധന്റെ മരണശേഷം തനിച്ച് കഷ്ടപ്പെടുന്ന ആ കിറുക്കുള്ള കിഴവിയെ നാട്ടുകാർ ഇടപെട്ട് വൃദ്ധസദനത്തിലേക്ക് മാറ്റിയെന്ന വിവരം അയൽവാസി കൃഷ്ണേട്ടന്റെ മകൻ അപ്പു പറഞ്ഞാണ് സൈനു അറിഞ്ഞത്. ആ പിതാവിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞു, ഹൃദയം മുറിഞ്ഞുപോയിരുന്നല്ലോ, ആരോ കുത്തിമുറിച്ചതുപോലെ. ഉപ്പാന്റെ മരണം നടുക്കിയെങ്കിലും അതിൽ ദുഃഖിക്കാൻ തനിക്കവകാശമില്ലെന്ന് തിരിച്ചറിഞ്ഞവൾ മെല്ലെ ഉമ്മാന്റെ താമസസ്ഥലം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ആ സ്ഥലത്തേക്ക് അടുക്കും തോറും പെട്ടെന്ന് മാനം കറുത്ത് ഇടിവെട്ടി മഴ പെയ്യാൻ തുടങ്ങി.
നാല് ചുവരുകളുള്ള ആ ചെറുമുറിയുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവളുടെ ഹൃദയം പഞ്ഞി പോലെ ഭാരമറ്റതായി മാറി. കുറ്റബോധത്താൽ കുമ്പിട്ട തലയോടെ അവൾ ആ മുറിയിലേക്ക് കയറിച്ചെന്നു. താനൊരു നാൾ കാലങ്ങളോളം കാത്തിരുന്നവളാണ് കൺമുന്നിൽ നിൽക്കുന്നത് എന്നറിയാനുള്ള കഴിവ് അപ്പോഴേക്കും അവർക്ക് നഷ്ടമായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ഏതു പെണ്ണും സൈനുവാണ്. മുറ്റത്തെപ്പോഴും മഴയാണ്. കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിരിക്കുന്ന പേപ്പർ കഷ്ണങ്ങൾ സൈനുവിന് കൊടുക്കാൻ ഉപ്പ ഏൽപ്പിച്ച മുട്ടായി പൊതിയാണ്. മുന്നിലേക്ക് വരാറുള്ള എല്ലാ പെൺകുട്ടികൾക്ക് നേരെയും വെച്ച് നീട്ടാറുള്ള ചുരുട്ടിയ പേപ്പർ കഷ്ണം അവൾക്ക് നേരെ നീട്ടി ആ ഭ്രാന്തി തള്ള മൊഴിഞ്ഞു.
സൈനൂട്ടി, ഇന്നാടി കോലൂട്ടായി എന്റെ ഉപ്പച്ചി തന്നൂട്ടതാ.